ഒരു ചായ കാക്കക്ക് വാങ്ങി തരി. നമ്മളെ കാണാൻ വന്നാ
നിങ്ങളെ കാണാൻ വന്നാണ്
അല്ലേ? പേര് രണ്ടാളെ പേര് പറ.
ഞാൻ അഫീഫ്.
ഹഫീഫ്. ഇവന്റെ ആ എൻ്റെ പേരെന്താ?
നിങ്ങളെ ഫാൻസാണ്. Kunhi Koyakka.
ഏ
സിനാന്.
ചന്തയിലെ Kunhi Koyakka എവിടെയാന്ന് ചോദിച്ചു.
ആ അപ്പോ നിങ്ങൾക്ക് കന്നച്ചോടത്തിന് ചെറിയൊരു പൂതി ഉണ്ടോ?
chattiparambu ഇയാൾതാണെന്നാണ് എല്ലാവരും പറഞ്ഞത്.
എന്നാ ഏ കന്നച്ചോടം ചെയ്യാൻ എന്നാ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് കാക്ക ഉണ്ടെങ്കിൽ അപ്പൊ കാക്കരുത് വരും. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരണം കേട്ടോ. ഏ കറുവന്നിന്റെ കച്ചവടം തന്നെ ആദ്യം ചെയ്തോണ്ടു. കറുവൈക്കളെ കച്ചവടം ഇന്നലെ വലിയ പൈസക്കാരനാകാം കേട്ടോ. ഏ അപ്പൊ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് കാക്കണ്ടി നമ്മ എടുത്ത് വരിക. ആ ആ നമ്മളതല്ലാക്ക നമ്മൾ ഈ ആവശ്യമില്ലാത്ത ചരക്കൊന്നും കൊണ്ടുവരൂല. നമ്മളെ കുട്ടികളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മളെ കാണാൻ വരുന്നല്ല. ഏയ് നമുക്ക് ഇതാ മുതല്, നമ്മളെ മുതൽ ഇതാണ്. നമുക്ക് ഇങ്ങനത്തെ കുട്ടികളെ നമ്മൾ വരുത്തി വരിക, സന്തോഷപ്പെടുക, അതൊക്കെയാണ് നമുക്ക് തീർപ്പ് വിടുക.
കണ്ട മൂല തരുന്നുണ്ടോ? ഞാൻ ഇന്നലെ വൈകുന്നേരം കൊടുക്കുന്നതാണ്. ഇരുപതാം തീയതി എനിക്ക് വേറെ വർത്താനം ഉണ്ടാവില്ല, എനിക്ക് പൈസ തരണം. ഞാൻ അങ്ങോട്ട് എൻ്റെ യഥാർത്ഥ
പൈസ വേറിലൊക്കെ ഓരോരുത്തർ
അതോടെ
നമ്മളിപ്പോ
അത് വിഷയമല്ല.
അല്ല, ഞാൻ എൻ്റെ കാര്യം
നാശ നാശായിട്ട് കൂടി ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ട്
അല്ലല്ല, അത് അതിലൊന്നും ആ വിഷയത്തിലൊന്നും കുഴപ്പമില്ല.
അല്ലേ, ഞാൻ എൻ്റെ കാര്യങ്ങളോട് തുറന്ന് പറയണം. നിങ്ങൾക്കൊരു കാര്യം കണ്ടോ, ഇത് വിലക്കെത്തിക്കണം പതിനാറ് മുപ്പതിന്.
എനിക്ക് വിലയുടെ കാര്യത്തിൽ കുഴപ്പമുള്ളൂ. ഇതൊക്കെ നിങ്ങളൊക്കെ റബ്ബിനെ മുൻനിർത്തി പറയുന്നത് നുണ പറയല്ല.
ഞാനത് കിട്ടിയിട്ട് കേട്ടോടത്ത് പൈസ
ഇത് നാൽപ്പത്തയ്യായിരം റുപ്യ അള്ളാൻ തന്നെ വിലക്കെട്ടി കൊണ്ടാ ഇത്.
അതിപ്പോ ഞാൻ നിങ്ങൾ കുഞ്ഞു കോയാക്കാൻ്റെ അടുത്ത് ഞാൻ ഒരു സാധനം നിങ്ങൾ നോണ പറയണ്ട.
അല്ല അവിടെ വെച്ചിട്ട് ഈ തോത്തിന്റെ അവിടെ വെച്ചിട്ട് പോയ
നിങ്ങൾക്ക് ഓർമ്മ നമ്മള് നമ്മൾ അന്നേരം അലി ഒരു പയ്യനെ കൊടുത്തിട്ട് കാലമ്പുറത്ത് കൊടുത്തിട്ട് ഒരു പയ്യനെ നോക്കിയിട്ട് എടാ ഞാൻ എന്നോട് വാക്ക് പറഞ്ഞു, ഞാൻ ഞാൻ വാക്ക് മാറ്റൂല എന്ന് പറഞ്ഞു.
ശരി.
ചെനള്ള പയ്യെന്നു നിങ്ങൾക്ക് ചെനല്ലാറിട്ട് വന്ന ഓർമ്മ ഉണ്ടോ?
ആ എനിക്കറിയാം, ഞാനതാ പറയണേ. ഇതോ എനിക്ക് മുപ്പത്തെട്ടിന് തരാന്ന് പറഞ്ഞു കുറിച്ചാ പടച്ച തമ്പുരാനെ ഞാൻ പറഞ്ഞ കുറിച്ച് ആ വിഷയം നടക്കൂല. പൂതിയൊക്കെ ഉണ്ടോ?
ഇവിടെ.
ആ ഇനി അലിനെ വിളിച്ചു അലിനോടൊന്ന് ചോദിച്ചോക്കെ, ഈ പഞ്ചി കൊടുത്തു ഓനാ അവിടുന്ന്.
ആ കളിക്കുന്നു.
ആ ചോദിച്ചോക്കെ,
അതിന് മൂപ്പരയിലേക്ക് പോവാ, മൂപ്പർക്ക് പേരറിയുണ്ടാവും. ഏ മൂപ്പരില്ലാവില്ലേ, ഇവിടുന്ന് കോട്ടയത്ത് പോകണം. മൂപ്പരെ പേര അരിപ്പറയാണ്, കുറെ ഉള്ളോട്ട് പോകാൻ.
അത് കൊണ്ടുപോയിട്ട് കറക്റ്റ് എളുപ്പം. ഇത് അതിന് പിന്നെ ഇത് വേറെ ഒന്നും കേട്ടോ, ഇത് മടിക്കെട്ടി വന്നതെന്നല്ല, ഇന്ന് രാവിലെ കറന്നിട്ടില്ല അതുള്ളൂ.
ഇന്ന് രാവിലത്തെ പാല് മാത്രമേ എന്റെ മടിയിലുള്ളൂ. എന്നാ അതിനെ പിടിച്ച് ഞാൻ തൊളിച്ചു.
ഈ പഞ്ചി അവിടുന്ന് കൊടുന്നാന്ന് ഓനോടൊന്ന് ചോദിച്ചോളി.
അല്ല അതിപ്പോ നിങ്ങൾ
അല്ല അതല്ല അത് അതല്ല പറഞ്ഞ ഒരു മിനിറ്റ്, ഇത് എത്ര കറക്കണമെന്ന് ചോദിച്ചോളി. ഇത് ഓൻ കൊടുത്ത് കിട്ടിയതാണ്, ഇത് എനിക്ക് കിട്ടിച്ചു കൊണ്ടുപോയിക്കോ.
തരക്ക് വട്ടടാ.
ഞാൻ പറഞ്ഞു ആ ആ ഇതെത്താ
എന്നാ ശരി,
നല്ല പാലാ വെച്ചിട്ടോ.
പാല് തന്നില്ല, നിങ്ങൾ പാല് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്നിട്ട് പാലില്ലെന്ന് പറഞ്ഞ് വരാൻ പാടില്ല
ഇജ്ജ് ചോ ചോദിച്ചോക്കെ. അല്ല അലിനോട് ചോദിച്ചോക്കെ. ചോദിച്ചു ഓനാ ഇന്നലെ രാത്രി കൊണ്ട് വെട്ടിക്കിട്ട്.
ഞാനേ
ആ ഒന്നെടുത്ത് അടുത്തൊക്കെ നിൽക്കല്ലേ, ഒന്നൊരു പോരിങ്ങളെ. നിങ്ങൾ ഈ വള്ളത്തിൽ വരട്ടമാതിരി നിൽക്കാൻ നിൽക്കണ്ടിട്ട് പോരിങ്ങളെ.
കുരുത്തി വെച്ചുകൊണ്ട് അവിടെ ഇവിടെ.
ആ ആ കുരുത്തിച്ചു ആ വെക്കണേ. ആ ആ നമ്മക്കത് പറ്റില്ല, നമ്മളെ പെരയിലുണ്ട്. ഞമ്മക്ക് ആ ഭാഗ സാധനങ്ങളൊക്കെ നമ്മളെ പെരയിലുണ്ട്. കറുത്തുണ്ട്. ഞാൻ എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാ ഇത് നമ്മളുണ്ടാക്കണല്ല, ഞാൻ ആരെ കൊണ്ടേയൊക്കെ ഉണ്ടാക്കിച്ചു. നമ്മളെ പെരയിലെ എല്ലാ സാധനവും ഉണ്ട്. പൂളൊക്കെ ഞങ്ങൾക്ക് ഓരോരുത്തർ പറിച്ചുകൊണ്ട് പോയി. നമ്മൾ ഇപ്പോൾ ഞാൻ തിന്നും, പെരയിലുള്ളവരും തിന്നും. ജരാ ഏയ് ഒന്ന് ഇങ്ങോട്ട് വരി. ഓരോ ഉണക്കപ്പച്ചരൊക്കെ ഉണ്ടായാലോ? പിന്നെ എന്താ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാണേ. അജ്ജ് അതൊക്കെ കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് മേലെ കയറ്റി വെക്കുക, അവിടെ ഉണ്ടാവുള്ളൂ ചെറിയ മുറിക്ക് വളർത്താനല്ലേ. അല്ല കുട്ടി ചേർത്തിട്ട് ആ പച്ച കയറി പോക്കും. ഏ വേറൊന്നും വാങ്ങിക്കണോ? ഏ ഇതാരേക്കുന്നേ? സൂര്യൻ്റെക്കുന്ന
എത്ര റുപ്യ എത്ര റുപ്യ കൊടുക്കാം നിങ്ങൾ പറയും?
ചെത്തിനാലോ
ഇരുപത്തിരണ്ട് റുപ്യ പറ്റും. നമുക്ക് ഇതിൻ്റെ പാലിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ അത് കിട്ടിയപ്പോൾ ഇരുപത് റുപ്യ വാങ്ങിയാൽ തരാം.
പജ്ജി ഇരുപതാക്കി. ആ എന്നാ ഇത് മതി. ഇതൊക്കെ പെട്ടെന്ന് വലുത് ഒരു മുലക്കുപ്പി വാങ്ങിക്കോളി, മുലക്കണ്ണ്. എന്നിട്ട് കുപ്പിയിലാക്കുക, കൊടുക്കുക. കൊറ്റക്കുട്ടിയാ പെൺകുട്ടിയാ? ആ നല്ല കുട്ടിയാ. എത്ര കൊടുത്തു? അയ്യ അഞ്ഞൂറോ?
അഞ്ഞൂറ് ആയിരം മതി.
നല്ല വിലയാണ്, കിട്ടൂല കിട്ടൂല. പൊന്നാരത്താ പോയിട്ട് ഞാൻ പഞ്ചോട്ട് എന്തെങ്കിലും ചെയ്യാൻ തന്നെ നോക്കിക്കോളാം. അല്ലെ എൻ്റെ കുട്ടിനെ വിട്ടുകൊടുക്ക. നാല് മോല് കുറച്ച് കുടിപ്പിച്ചേക്കാണ്ട് വന്നാ ഞാൻ അവിടെ നിന്നോളാം. അല്ലെ ആ മോലയുടെ നാസവും. എന്നാ ആ പഞ്ചും കൊണ്ടേക്കാനൊന്ന് പീഞ്ഞു വിടാൻ കേളെ. ഒരു ഉണക്കൽ എന്തെങ്കിലും കൊണ്ടേ കാക്കാനൊന്ന് കഴിച്ചിലായി തരുമോ? ഏ ഇറച്ചി ബൈക്കള കരള ബൈക്കുട്ടിയൊക്കെ
തിരിച്ചു പോയിക്കോ. അഴുക്കുണ്ടോ?
ഞാൻ വില എടുത്ത് വാങ്ങിയതാണ്. ഞാൻ എൻ്റെ വിലക്ക് വയ്ക്കോ.
പോട്ടെ, അങ്ങ് നമ്മൾ ഏതാ വഴി?
അതാ രണ്ട് വെച്ച് നോക്ക്, അതാ തെങ്ങുമ്പോ കെട്ടിക്കണു. രണ്ടു വെച്ച് നോക്ക്,
പുള്ളിക്കാരൻ
രണ്ടും പുള്ളി.
പുള്ളിയാണ്.
എന്നാ അത് കൊണ്ടേക്ക് മോനെ. ഇതിനെ കൊണ്ടയാൽ കാക്കാൻ്റെ കുട്ടികൾക്ക് മഞ്ഞത്തിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എവിടുന്ന് കിട്ടിയത്? ആ ഈ പജ്ജ് തന്ന ആളെ ആയസ് കുറച്ചുകൂടി നീട്ടി കൊടുക്കാൻ വരുന്നത് അത്തിരി കർക്കസുള്ള പജ്ജ്.
ഞങ്ങള്
അതാണ് അതിൻ്റെ മെജോറിറ്റി.
നല്ല മര്യാദ കേട്ടൊക്കെ. ഏത് കുഞ്ഞു കുട്ടികളൊക്കെ ഒരു ചെറിയ കായ്മ ഒരുത്തനായിട്ട് തെറ്റിപ്പത കിടക്കെ. കാക്ക വൽപ്പത്തരം പറയില്ല കിടക്കെ. അവിടെ ഇരുന്നോ?
ചെറിയ കായ്ക്ക് തെറ്റിപ്പോയാ?
ആ കിടക്കെ. ഈ എരുമപ്പാലൊരു മാറാപ്പിട കിടക്കെ കിടക്കെ. ഈ പാലേറ്റ് എറിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് വയസ്സായ പാലേക്കാർ പോകും. അതിന്റെ കാരണം എന്താ വെച്ചാൽ ആ ഈ പാലിന്റെ കട്ടിയേറ്റ് കിടക്കെ. വെറുതെ പറയില്ല കിടക്കെ.
മോഡി ജനസംഖ്യ കുറക്കാൻ നിൽക്കണം.
പോല പോല പോല
മോഡി ജനസംഖ്യ കുറക്കാൻ വേണ്ടി നാൽപ്പത്തഞ്ച് മെമ്പർമാർ ഇനിയിപ്പോ ബലം വെച്ചാലേ.
ഇതോട്ടെ നല്ല പയ്യ ഇല്ലല്ലോ. പിന്നെ ഞാൻ ആ വൈക്കൊന്നും എപ്പോഴേലൊക്കെ ഒന്ന് എന്തെങ്കിലും അവസരം വരില്ലാതെ.
ഞാനിപ്പോ വിളിച്ചിട്ട് പറയും.
ആ
പിന്നെ ഈ സോപ്പ് വാങ്ങാൻ വേണ്ടി അങ്ങനെ വന്നപ്പോൾ കാണാതിരുന്നു.
ആർക്ക്?
ഇവിടെ ഞാൻ പിക്സൊന്ന്.
ആ ആ
നോക്കിയ പൈക്കളില്ലേ, ഒന്ന് ചോന്ത പയ്യേ.
രണ്ട് കറുത്തത്, പിന്നെ പാണ്ടി.
ഹലോ, ആ ഒന്ന് ചോന്ത പയ്യ, ഒന്നൊരു ആ വലിയ പാട്ടി പാട്ടി പയ്യ ഉണ്ടായില്ലേ, ഒരച്ചപ്പ് വലിയ പയ്യ, ഏട്ടന് ഇഷ്ടപ്പെട്ട കാരണം പയ്യ.
അതിൽ എന്നെ ആ അരിപ്രക്കാരെ കണ്ടോ?
ആ ഒന്ന് ആ പയ്യെ ഒരു കറുത്തൊരു ഇളമ്പച്ച്, അതൊക്കെ ഇവിടെ ഉള്ളത്.
ഓല എവിടെ എത്ര? ഷൊർണൂരാ. പിന്നെ ഇനിയിപ്പോ വിളിച്ചിട്ട് കാര്യമില്ല, ഓല് പോയിക്കോട്ടെ.
വില എത്രക്കാ നിങ്ങൾ പയ്യനെ കാണാതെ? പിന്നെ കുട്ടിയും പയ്യുള്ളത് ഇവിടെ ഉണ്ട്. ആ കടിഞ്ഞ പൈ കുട്ടിയും കുട്ടിയും ഇല്ലേ?
അല്ല അല്ല, ഓലെ വിളിച്ചിട്ട് കാര്യമില്ല, ഓല് പോയിക്കോട്ടെ. ഇവിടെ ഷൊർണൂർ കോയമ്പത്തൂർ നിൽക്കണല്ലോ. മണ്ണാർക്കാട്ട് തോടുന്നതാണ് ഈ പജ്ജും വേറൊരു പജ്ജ് അത് അലി കൊണ്ടുപോണ അരിപ്രക്കാരന്. ഇത് വന്ന പജ്ജല്ല, മണ്ണാർക്കാട്ട് നിന്ന് കൊടുന്ന അത്. ഏ പതിനാല് ലിറ്റർ പോലിട്ട്
രണ്ട് മേല
ഇന്നലെ കറന്നു പതിനാല് ലിറ്റർ.
ഇന്നലെ വന്നു ഗുണ
ഇന്നലെ രാത്രി പോയിട്ട് അലി കൊടുന്നതാണ്. ഈ അതിന്റെ സംഗതി അലിനോട് വിളിച്ച് ചോദിച്ചോക്കാം
ഓപ്പ കൊണ്ടേ കറക്കുകയാണ്. നിങ്ങളതിനെ കറവ് ഇന്ന് രാവിലത്തെ പാലിന് മതി.
ഈ പൈക്കളെ കാര്യം. അത്ര വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുമല്ലോ കൊടുക്കാൻ. അപ്പൊ ഇന്നിവിടെ കൊടുക്കണില്ല. ഇന്നിപ്പോ ഇതിനൊന്നും കാട്ടി ഇവിടെ കറന്ന് കൊടുത്ത് തൂത്ത് കിട്ടുകയാണ്.
ഒരാളുണ്ട്
ആ ധൈര്യപ്പെട്ട് കൊടുക്കാം.
പറഞ്ഞിട്ടോ.
ഓല് കൊണ്ട് പതിനാല് ലിറ്റർ ഉണ്ടെങ്കിൽ പൈസ തന്നാൽ മതി. അതിന് അങ്ങനത്തെ ഇതാണ്. അതിനെ വിലക്ക് വാങ്ങി പറ്റുള്ളൂ.
അതൊക്കെ ചോർമട നല്ല വിലക്ക് വാങ്ങിക്കണം.
ഏ ആ ഇജ്ജ് ഒന്ന് വിളിച്ചേ കേട്ടോ. ഇവിടെ തൊത്തിലുണ്ടോ? എപ്പോ അതിനെ കറന്നു വിടാൻ പോവാണ്.
അപ്പൊ കായ് തരാൻ വേണ്ടിയിട്ടാണ്. ഞാൻ.